ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, ഹാലലൂയ. എൻ്റെ പേര് മോഹനൻ എന്നാണ്. എൻ്റെ വീട് പെരുമ്പാവൂരായിരുന്നു. പിന്നെ എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത്, ചെറുപ്രായത്തിൽ തന്നെ ഞാൻ മദ്യത്തിന് അടിമയായി. ആദ്യം തമാശയ്ക്ക് തുടങ്ങി. എന്നാൽ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ മദ്യപിക്കാതെ ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലോട്ട് വന്നെത്തി. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒന്ന് പല്ല് തേക്കുന്നതിനോ ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിക്കുവാനോ എനിക്ക് സാധിക്കത്തില്ലായിരുന്നു. ഛർദ്ദിക്കാൻ വരും. അങ്ങനെ അതിരാവിലെ ഞാൻ എഴുന്നേൽക്കും. എഴുന്നേൽക്കണ വഴി തന്നെ ഞാൻ മദ്യഷാപ്പിലോട്ട് ഓടും. അങ്ങനെ ഓടുന്ന കണ്ടുകൊണ്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ കർത്താവ് രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അഞ്ചാമത്തെ അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ തിരുവചനത്തിൽ പറയുകയാണ്, ലഹരി പാനീയങ്ങളുടെ പിന്നാലെ ഓടുന്നതിനു വേണ്ടി അതിരാവിലെ ഉണരുകയും വീഞ്ഞു കുടിച്ചു മതിക്കുന്നതിനു വേണ്ടി ഉറങ്ങാതിരിക്കുന്നവർക്ക് ദുരിതമത്രയെന്ന്. ഞാൻ താമസിച്ചിരുന്നത് ഒരു കോളനിയിലാണ്. കോളനി എന്ന് കേൾക്കുമ്പോൾ അലമ്പായിട്ട് തോന്നും. എന്നാൽ ഞങ്ങളുടെ കോളനിയിൽ അൻപത്തി മൂന്ന് വീടുണ്ട്. ബാക്കി അൻപത്തിരണ്ട് വീട്ടുകാരും നല്ല വീട്ടുകാരായിരുന്നു. എൻ്റെ വീട്ടിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഒച്ചപ്പാടും ബഹളവും. ഈ ഒച്ച കേൾക്കുമ്പോൾ എല്ലാവർക്കും അറിയാം അത് മോഹൻ്റെ വീട്ടിലാണ് എന്ന്. വഴക്കുണ്ടാക്കണമെന്ന് ആഗ്രഹിച്ചല്ല ഞാൻ വീട്ടിൽ ചെല്ലുന്നത്. എന്തെങ്കിലും പറയും, വഴക്കാകും, കൈ കിട്ടുന്നെല്ലാം വലിച്ചെറിയും. വലിച്ചെറിയുന്ന കൂട്ടത്തിൽ ചോറും കറിയും ഉണ്ടാകും. പിറ്റേ ദിവസം രാവിലെ ഈ ചോറും കറിയെല്ലാം കഴുകി തിന്നുന്നത് പല പ്രാവശ്യം ഞാൻ എൻ്റെ കണ്ണിന് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ മദ്യപാനത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന ആഗ്രഹം എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ എനിക്ക് സാധിക്കുന്നില്ല. എന്നെ കൊണ്ടുപോകാത്ത സ്ഥലമില്ല. കേരളത്തിന് അകത്തും പുറത്തും എല്ലാം എന്നെ കൊണ്ടുപോയിട്ടുണ്ട്. എവിടെ കൊണ്ടുപോയാലും പിന്നെയും ഞാൻ കുടിക്കും. അങ്ങനെയായിരുന്നു എൻ്റെ അവസ്ഥ. ഒരു ദിവസം രാത്രി വീട്ടിൽ ചെന്നപ്പോൾ ഇതുപോലെ വഴക്കെല്ലാം കഴിഞ്ഞ് പിന്നെ കൈ കിട്ടിയതെല്ലാം വലിച്ചെറിഞ്ഞു. വലിച്ചെറിഞ്ഞ കൂട്ടത്തിൽ ചോറും കറിയും ഉണ്ടായിരുന്നു. അന്ന് രാത്രി മഴ പെയ്തു. പിറ്റേ ദിവസം രാവിലെ ഞാൻ നോക്കുമ്പോൾ എൻ്റെ മോൻ ചെന്നിട്ട് വാഴയുടെ ചോട്ടി നോക്കി നിൽക്കുകയാണ്. ഇവനെന്താ നോക്കി നിൽക്കണമെന്ന് ശ്രദ്ധിച്ചപ്പോൾ കണ്ട കാഴ്ച, തലേ ദിവസം രാത്രി വലിച്ചെറിഞ്ഞ കൂട്ടത്തിൽ ഒരു കഷ്ണം വറുത്ത മീൻ അവിടെ കിടപ്പുണ്ടായിരുന്നു. അത് മഴയെല്ലാം നനഞ്ഞ് ഉറുമ്പെല്ലാം തിന്നതിൻ്റെ ബാക്കി എൻ്റെ മോനത് കയ്യിലെടുത്തു. കയ്യിലെടുത്തിട്ട് അവൻ കഴുകി തിന്നത് എൻ്റെ കണ്ണിൽ ഞാൻ കണ്ടു. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ. വഴക്കില്ലാത്ത ഒരു ദിവസം പോലും എൻ്റെ വീട്ടിലുണ്ടായിരുന്നില്ല. ദിവസം വഴക്കാണ്. ഞാൻ വീട്ടിൽ വരുമ്പോൾ എൻ്റെ ഭാര്യ എന്നോട് പറയുമായിരുന്നു, ചേട്ടാ ചേട്ടൻ വരുമ്പോൾ ഞാനിവിടെ തൂങ്ങിക്കിടക്കും, അന്നല്ലെങ്കിൽ ചേട്ടൻ്റെ കുടിയൊന്ന് നിർത്തുമല്ലോ എന്ന്. എന്നിട്ട് ഞാൻ പറയും, നീ മരിച്ചാലും എൻ്റെ കുടി നിർത്തുവാൻ സാധിക്കത്തില്ല. ആഗ്രഹമില്ലാത്തത് കൊണ്ടല്ല, എപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് ഇതിന്ന് രക്ഷപ്പെടണമെന്ന്. എനിക്ക് സാധിക്കുന്നില്ല, ആർക്കും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല എന്നെല്ലാം ഞാൻ എൻ്റെ ഭാര്യയോട് പറയുമായിരുന്നു. ഞാൻ എൻ്റെ കൂട്ടുകാർ മോഹനം മരുന്നുണ്ട് എന്ന് എൻ്റെ അമ്മച്ചിയോട് പറയുമ്പോൾ അമ്മച്ചി അടുത്ത വീട്ടിലൊക്കെ പോയാണ് ഒളിച്ച് താമസിക്കുമായിരുന്നു. വഴക്കില്ലാത്ത ദിവസമില്ല. അത് ലാസ്റ്റ് ഒരു ദിവസം രാത്രി ഞാൻ വീട്ടിൽ വന്നിട്ട് നന്നായിട്ട് ഉറങ്ങുമ്പോൾ വേണം ഒന്ന് വെട്ടിക്കൊല്ലുവാനുള്ള ആഗ്രഹത്തോടു കൂടി എൻ്റെ ഭാര്യ കാത്തിരിക്കുകയായിരുന്നു. ഞാൻ അറിഞ്ഞില്ല സംഭവമൊന്നും. സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, ഞങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹമാണ്. പക്ഷേ അവളും മടുത്തു. അവസാനം ഞാൻ ഉറങ്ങിയിട്ട് എന്നെ ഒന്ന് വെട്ടിക്കൊല്ലാൻ അവൾ കാത്തിരുന്ന ദിവസമായിരുന്നു. പ്രിയമുള്ളവരെ, അന്ന് രാത്രി ബഹളമെല്ലാം കഴിഞ്ഞ് ഞാൻ കിടന്നു. കിടന്ന് ഞാനറിയുന്നില്ല, ഞാൻ ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയ സമയത്ത് ദൈവം അവളെ ഉറക്കിക്കളഞ്ഞു. വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഉൽപ്പത്തിയുടെ പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിൽ ആദത്തിനെ ഗാഢനിദ്രയിലാക്കിയ കർത്താവ് ആ എൻ്റെ ഭാര്യ അടുത്ത് വെട്ടുകത്തിയായിട്ട് കുത്തിയിരുന്നു. പക്ഷെ അവളെ ഉറക്കിക്കളഞ്ഞു. അന്ന് അവൾ ഉറങ്ങിയില്ലായിരുന്നുവെങ്കിൽ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എനിക്ക് നിൽക്കുവാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ പണ്ടിനെ മണ്ണിനടിയിലായി പോയേനെ, എൻ്റെ ഭാര്യ ഏതെങ്കിലും ജയിലിലുമായി പോയേനെ. വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്ന ഒരു വലിയ സത്യമുണ്ട്. ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം ഇരുപത്തി ഒൻപതാമത്തെ അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ തിരുവചനത്തിലാണ് പറയുന്നത്, എനിക്ക് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. അത് നാശത്തിനുള്ളതല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്, ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി എന്ന്. പ്രിയപ്പെട്ടവരെ, അവൾ നേ കണ്ണു തുറന്നപ്പോൾ നേരം വെളുത്തു. അവൾ ആ വെട്ടുകത്തി കൊണ്ട് ഓടിക്കളഞ്ഞു. അങ്ങനെ ആ വലിയ മരണത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു. അങ്ങനെ ദിവസം പിന്നെയും കടന്നുപോയി കടന്നുപോയി ഇപ്പോൾ പോട്ട ആശ്രമത്തിലൊക്കെ കടന്നുപോയ ഒരുപാട് വ്യക്തികൾ എൻ്റെ വീടിനടുത്ത് താമസിക്കുന്നുണ്ട്. അന്നേരം അവരെന്നോട് പറയും, മോഹന, നീ ഒന്ന് പോട്ടെ ആശ്രമത്തിൽ പോകണം, അവിടെ പോയി ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ ഞങ്ങളെ രക്ഷപ്പെടുത്തിയ കർത്താവ് നിന്നെ രക്ഷപ്പെടുത്താൻ മതിയായവനാണ് എന്ന് എന്നോട് പറയുമ്പോൾ ഞാൻ പറയും, അവിടെ തട്ടിപ്പാണ് നടക്കുന്നത്, മതമാറ്റമാണ് എന്നെല്ലാം പറഞ്ഞ് ഞാൻ അവരെ കളിയാക്കി വിടുമായിരുന്നു. എന്നെ രക്ഷപ്പെടുത്താൻ വന്ന വ്യക്തികൾ കരഞ്ഞോണ്ട് പോകുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, എനിക്കറിയത്തില്ലായിരുന്നു. ഒരു ദിവസം രാത്രി ഞാൻ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നതിലെ വഴക്കെല്ലാം കഴിഞ്ഞ് ആ ആ സമയത്ത് എൻ്റെ ഭാര്യ പറയുന്നൊരു വാക്കാണ്. ഭാര്യ പറഞ്ഞത് ഇങ്ങനെയാണ്, എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല എന്ന്. ഇത് കേട്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല. അന്ന് റേഷൻ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന അഞ്ച് ലിറ്റർ മണ്ണെണ്ണ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആ മണ്ണെണ്ണ ഞാൻ കയ്യിലെടുത്തു. കയ്യിലെടുത്തിട്ട് പറഞ്ഞു, നീ വീട്ടിൽ ആരും ജീവിച്ചിരിക്കണ്ട, എല്ലാവർക്കും കൂടി മരിക്കാം എന്ന് പറഞ്ഞ് തീപ്പെട്ടി തപ്പിയ നിമിഷം എൻ്റെ ഭാര്യ ഒരു അലർച്ചയായിരുന്നു. എൻ്റെ ദൈവമേ എന്നും പറഞ്ഞ് ഒരലർച്ച. ആ അലർച്ച സ്വർഗത്തിരിക്കുന്ന പിതാവ് ആ വിളി കേട്ടു. വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു എന്ന്. ഈ അലർച്ച കേട്ട നിമിഷം വീടിനടുത്തുള്ളവരെല്ലാം ഓടിയെത്തി. കതക് തുറക്കാൻ പറഞ്ഞ ഭാര്യയെന്ന് കതക് തുറന്നു. എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ, ചേട്ടൻ ഞങ്ങളെ കൊല്ലുന്നതിന് വേണ്ടി മണ്ണെണ്ണയായിട്ട് നിൽക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ സ്ത്രീകളടക്കം എൻ്റെ വീടിനകത്തേക്ക് കയറി വന്നിട്ട് പറഞ്ഞു, ഇനി ഇവനെ വെച്ചിട്ട് കാര്യമില്ല, ഇവനെ നമുക്ക് കൊന്നുകളയാം എന്നും പറഞ്ഞ് കയറി വരുമ്പോൾ ഞങ്ങളുടെ കോളനി താമസിക്കുന്ന ഖാദർ എന്ന് പറയുന്നൊരു മുസ്ലിം സഹോദരൻ കയറി വന്നിട്ട് പറഞ്ഞു, എനിക്ക് വേണോ അവന്, അവനെ കൊല്ലാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നും പറഞ്ഞ് എന്നെ കെട്ടിപ്പിടിച്ച് മാറ്റി നിർത്തി. അത് ഈശോയാണ് വന്നതെന്ന് ഞാൻ പറയും. കാരണം ഈശോ പറയുന്ന പോലെ തന്നെ ആ സഹോദരൻ സംസാരിച്ചു. നീ പാപിയാണെങ്കിലും രോഗിയാണെങ്കിലും എനിക്ക് വേണം നിന്നെ എന്ന് പറയുന്ന പോലെ തന്നെയാണ് ആ സഹോദരൻ സംസാരിച്ചത്. എൻ്റെ പെങ്ങളടുത്ത് താമസിക്കുന്നുണ്ട്. പെങ്ങളുടെ വീട്ടിലോട്ട് ആളെ പറഞ്ഞു വിട്ട് പെങ്ങളുടെ മോൻ വന്ന് എന്നെ അങ്ങോട്ട് കൊണ്ടുപോയി. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഇരുപത്തിയെട്ട് പത്ത് തൊണ്ണൂറ്റിയഞ്ച് അന്ന് രാവിലെ എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, ചേട്ടാ അരി മേടിക്കുന്നതിന് അൻപത് രൂപ ഇരിപ്പുണ്ട്, നമുക്കിന്ന് അരി മേടിക്കണ്ട, ഈ പൈസയും കൊണ്ട് നമുക്ക് പോട്ട ആശ്രമം വരെ പോകാം, അവിടെ കൂടിയല്ലേ പോകാതെ ഉള്ളൂ, ഒന്ന് പോയി നോക്കാം എന്നും പറഞ്ഞ് ഒരു കൊച്ചു കുഞ്ഞിൻ്റെ കയ്യെ പിടിച്ചുകൊണ്ട് പോകുന്ന പോലെ എന്നെ പോട്ട ആശ്രമത്തിലോട്ട് കൊണ്ടുപോയി. അനേകം അമ്പലങ്ങളിലെല്ലാം കടന്നു പോയിട്ടുള്ള ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒരു ക്രിസ്തീയ ദേവാലയത്തിൽ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നതിന് വേണ്ടി കടന്നു പോകുന്നത്. ഞങ്ങളവിടെ കടന്നു ചെന്നപ്പോൾ പ്രാർത്ഥന സ്തുതിപ്പെല്ലാം കഴിഞ്ഞ് അച്ഛൻ വചനം പങ്കുവെക്കുന്നു. അപ്പസ്തോല പ്രവർത്തനം പതിനാറാമത്തെ അധ്യായത്തിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ തിരുവചനത്തിൽ പറയുകയാണ്, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഈ വചനം കേട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, എൻ്റെ മദ്യജീവിതത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തുകയാണെങ്കിൽ ഈ നിമിഷം ഞാൻ നിന്നെ വിശ്വസിക്കാമെന്ന് പറഞ്ഞു. ആ നിമിഷം തന്നെ കർത്താവ് എന്നെ സുഖപ്പെടുത്തി. അവിടെ ഉച്ചയ്ക്ക് ബ്രെഡും വെള്ളവും തരും. അത് കഴിച്ചു കഴിഞ്ഞ് വാതുക്കത്തെ കടയിൽ തന്നെ സിഗരറ്റ് കിട്ടും. ഞാൻ പോയി സിഗരറ്റ് മേടിച്ചു. കത്തിച്ച് വലിച്ചിട്ട് എനിക്ക് വലിക്കാൻ സാധിച്ചില്ല. സിഗരറ്റ് വലിച്ചിട്ടുള്ളവർക്ക് മാത്രമേ അറിയത്തുള്ളൂ എന്താണെന്ന് വെച്ചാൽ പനിയുള്ള സമയത്ത് സിഗരറ്റ് വലിച്ചാൽ ഇഷ്ടപ്പെടത്തില്ല. ഒരു വല്ലാത്തൊരു കയ്പാണ്. ആ കയ്പാണ് എനിക്ക് അനുഭവപ്പെട്ട്. എനിക്ക് പനിയും ഒന്നും ഉണ്ടായിരുന്നില്ല. അന്ന് വൈകുന്നേരം വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ ഭാര്യ ഓടി വന്നു. ഓടി വന്ന് എന്നെ മണത്ത് നോക്കിയിട്ട് ചോദിച്ചു, ഇന്നെന്താ മണമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, കർത്താവ് സുഖപ്പെടുത്തി, ഇതുവരെ വേണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ആ ഭാര്യ ഒരു ഹല്ലേലൂയ പറഞ്ഞു. കാരണം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ട് മദ്യത്തിൻ്റെ മണമില്ലാത്ത ഒരു ദിവസമുണ്ടായത് അന്നായിരുന്നു. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ. അങ്ങനെ കർത്താവ് എന്നെ സുഖപ്പെടുത്തി കഴിഞ്ഞപ്പോൾ കർത്താവിനെക്കുറിച്ച് അറിയണം, പഠിക്കണമെന്നൊരു ആഗ്രഹം എൻ്റെ മനസ്സിലോട്ട് വന്നു. അങ്ങനെയാണ് ഡിവൈൻ ധ്യാന മന്ദിരത്തിൽ ധ്യാനം കൂടി ധ്യാനം കൂടിയപ്പോഴാണ് ഒരുപാട് കാര്യങ്ങൾ അറിയുവാനും പഠിക്കുവാനും സാധിച്ചു. ഇന്ന് കർത്താവിൻ്റെ സാക്ഷിയായിട്ട് ജീവിക്കുന്നു. ഇന്ന് സന്തോഷമുണ്ട്, സമാധാനമുണ്ട്. എനിക്കിത് കാണുന്ന സഹോദരങ്ങളോട് പറയാനുള്ള, മദ്യപിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മളെ ഒരിക്കലും മദ്യപാനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റത്തില്ല, നമ്മളെ രക്ഷിക്കത്തില്ല. മദ്യപിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം പോകും, പൈസ പോകും, നമ്മുടെ കുടുംബം തകർന്നു പോകും. ഞാൻ കാരണം എൻ്റെ വീട്ടിൽ ആരും മരിച്ചില്ലെന്ന് മാത്രമേ ഉള്ളൂ. ആ ദൈവത്തിൻ്റെ വലിയ കരുണയാണ്. ഇന്ന് അതെനിക്ക് മനസ്സിലായി. മറ്റൊരുവനിലും രക്ഷയില്ല. ആകാശത്തിന് കീഴെ മനുഷ്യരുടെ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി കർത്താവായ യേശുവിന് മാത്രമേ നമ്മളെ രക്ഷിക്കുവാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ജീവനോടെ നിൽക്കുന്നത്. അപ്പോസ്തല പ്രവർത്തനം നാലാമത്തെ അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ തിരുവചനത്തിൽ വ്യക്തമായിട്ട് ദൈവം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. കർത്താവിലൂടെ മാത്രമേ നമുക്ക് രക്ഷ പ്രാപിക്കാൻ പറ്റത്തുള്ളൂ. എൻ്റെ സാക്ഷ്യം കേൾക്കുന്ന ദൈവമക്കൾ, ദൈവ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ സാക്ഷ്യം നിർത്തുന്നു. ദൈവത്തിന് നന്ദി.